السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം 182. നിസ്കാരത്തിൻ്റെ എല്ലാ റക്അത്തുകളിലും ഫാത്തിഹയുടെ മുന്നോടിയായി അഊദു ഓതൽ സുന്നത്തുണ്ട്. ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു മിൻഹാജിൽ രേഖപ്പെടുത്തുന്നത് കാണും, വയതഅവ്വദു കുല്ല റക്അത്തിൻ അലൽ മദ്ഹബി, എല്ലാ റക്അത്തിലും അഊദു വേണം. അത് ഫർദ് നിസ്കാരങ്ങളാവട്ടെ, സുന്നത്ത് നിസ്കാരങ്ങളാവട്ടെ, മയ്യത്ത് നിസ്കാരമായാൽ പോലും മയ്യത്ത് നിസ്കാരത്തിൽ ഫാത്തിഹയുടെ മുമ്പായി അഊദു ഓതണം. കാരണം ഖുർആൻ ഓതാൻ ആരംഭിക്കുമ്പോൾ അഊദു ഓതൽ സുന്നത്താണ്, അത് നിസ്കാരത്തിലും വേണം. ആദ്യത്തെ റക്അത്തിൽ മാത്രമല്ല അഊദു ഓതേണ്ടത്. കാരണം നിസ്കാരം തുടങ്ങുമ്പോൾ നിർവഹിക്കേണ്ട ഒന്നല്ല അഊദു, ഖിറാഅത്ത് തുടങ്ങുമ്പോൾ നിർവഹിക്കേണ്ട ഒന്നായത് കൊണ്ട് തന്നെ എല്ലാ റക്അത്തിലും വേറെ വേറെ ഖിറാഅത്ത് ആയതുകൊണ്ട്, പുതിയ പുതിയ ഖിറാഅത്ത് ആയതുകൊണ്ട് അവിടെയൊക്കെ അഊദു കൊണ്ട് തുടങ്ങണം. ലിഅന്ന ഫീ കുല്ലിൻ ഖിറാഅത്തൻ ജദീദ വഹുവ ലഹാ ലാ ലിഫ്തിതാഹിഹാ ഐ അസ്സലാ. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ രേഖപ്പെടുത്തുന്നത് കാണും. അപ്പോൾ എല്ലാ റക്അത്തിലും അഊദു ഓതൽ സുന്നത്താണ്. എന്നാൽ വൽ ഊല ആക്കദു മിമ്മ ബഅദഹ ലിൽ ഇത്തിഫാഖി അലാ നദ്ബിഹി ഫിഹാ, ഒന്നാമത്തെ റക്അത്തിൽ എന്തായാലും അഊദു ഓതിയിരിക്കണം, അത് മുഅക്കദായ സുന്നത്താണ്. കാരണം ഒന്നാം റക്അത്തിൽ അഊദു ഓതുന്ന വിഷയത്തിൽ പണ്ഡിത ലോകത്ത് യാതൊരുവിധ തർക്കവുമില്ല, അത് സുന്നത്താണെന്ന കാര്യത്തിൽ എല്ലാവരും ഐക്യത്തിലാണ്. ആകയാൽ ഒന്നാമത്തെ റക്അത്തിൽ മുഅക്കദായ സുന്നത്താണ്, മറ്റ് എല്ലാ റക്അത്തുകളിലും അഊദു സുന്നത്ത് തന്നെയാണ്. വലോ ഫി സലാത്തിൽ ജനാസ, മയ്യത്ത് നിസ്കാരത്തിലായാലും വേണ്ടിയില്ല. എന്നാൽ അഊദു സിർറൻ ശബ്ദമുയർത്താതെയാണ് ഓതേണ്ടത്. വലോഫിൽ ജഹരിയ, ജഹറായി നിസ്കരിക്കുന്ന നിസ്കാരങ്ങളിലാണെങ്കിൽ പോലും അഊദു സിറായിട്ടാണ് ഓതേണ്ടത്. മാലം യശ്റ ഫി ഖിറാഅ, അഊദു ഓതാതെ ഓത്ത് തുടങ്ങിപ്പോയാൽ പിന്നെ അഊദുവിൻ്റെ ചാൻസ് നഷ്ടപ്പെട്ടു. വലൗ സഹ്വൻ, മറന്നുകൊണ്ടാണ് ഒരാൾ ഫാത്തിഹ തുടങ്ങിയത്, എന്നാൽ പിന്നെ അഊദുവിൻ്റെ ചാൻസ്, ആ സുന്നത്ത് നഷ്ടപ്പെട്ടു. മറന്നുകൊണ്ട് തുടങ്ങിയാലും മനഃപൂർവ്വം തുടങ്ങിയാലും എല്ലാം അഊദു ഓതാതെ ഫാത്തിഹ തുടങ്ങിപ്പോയാൽ പിന്നെ അഊദുവിൻ്റെ ചാൻസ് നഷ്ടപ്പെട്ടു. ബോധപൂർവം അഊദു ഉപേക്ഷിക്കുന്നത് കറാഹത്താണ് എന്ന് ഫത്ഹുൽ മുഈനിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വയുക്റഹു തർക്കുഹു, അവിടെ ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയ ഇആനത്തു താലിബീനിൽ ഐ അത്തഅബ്ബുദു ഫിൽ ഊലാ വഫീ ഗൈരിഹാ, ഒന്നാമത്തെ റക്അത്തിലാവട്ടെ മറ്റു റക്അത്തുകളിലാവട്ടെ ഫാത്തിഹ ഓതാൻ തുടങ്ങുന്നതിന് മുമ്പ് അഊദു ഓതാതെ അഊദു ഉപേക്ഷിച്ചു കളയുന്നത് അത് കറാഹത്താണ്, അനഭിലഷണീയമായ കാര്യമാണ്. അപ്പോൾ ഒരിക്കലും അഊദുവിൻ്റെ കാര്യത്തിൽ ഉപേക്ഷ കാണിക്കരുത് എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഏതായാലും നിസ്കാരത്തിൻ്റെ എല്ലാ റക്അത്തുകളിലും ഫാത്തിഹയുടെ മുന്നോടിയായി അഊദു ഓതുന്ന ശീലം നമുക്കുണ്ടാവണം. അത് റസൂലുള്ളാഹി തങ്ങളുടെ ചര്യയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.